Hello, welcome back to Pachus World. അപ്പോൾ ഇതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം തന്നെ ഞങ്ങൾ ഈ ഇതിന് സെലിബ്രേഷന് വേണ്ടിയിട്ട് മുദാമിലുള്ള ഗ്രീൻ ഫാം എന്ന വില്ലയിൽ ഒരു 10 ഫാമിലി 10-40 പേരായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ നല്ല രസമുള്ള അടിച്ചുപൊളിയുള്ള സംഭവങ്ങളായിരുന്നു ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടേക്ക് പോകുന്ന വഴി തന്നെ നല്ല രസമായിരുന്നു. ഒട്ടകങ്ങളും മലകളൊക്കെ നിറഞ്ഞിട്ട് നല്ല രസമുള്ള വഴികളും അടിച്ചുപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ എൻജോയ് ചെയ്യുക.
ഞങ്ങളെ വണ്ടിയെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒട്ടകങ്ങൾ
തടഞ്ഞു വെച്ചിരിക്കുന്നു ക്യാമൽ. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത വിധം ഘരാവോ ചെയ്യുന്നു.
ആ
അവര് സ്ട്രൈക്കിലാണ്.
അവർ സ്ട്രൈക്കിലാണ്, ബാക്ക് കാണിച്ച സ്ട്രൈക്കാണ്.
ഇവിടെ
ഒട്ടകമായ ഒട്ടകമായി
ദാ രണ്ടുപേരും നിക്കണ്, മാറില്ല തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്.
യാറാ യാറാ. ഇതാ ഒരു ഒട്ടകം പാൽ കുടിക്കുന്നു.
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്ന് നമുക്ക് നല്ല മത്തി ഫ്രൈ, നല്ല അയില ഉണ്ടല്ലോ.
ഓക്കെ,
നോക്കി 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 നോക്കി, അയില കണ്ടാ? നല്ല അയിലക്കറി, നല്ല മിളകിട്ടിട്ടാ.
ആയിക്കട്ടുള്ള ഗിരി
പിന്നെ തുമ്പപ്പൂ പോലത്തെ ഇങ്ങോട്ട് പോയോ ആണല്ലേ?
ചോറ്.
മെയിൻ ഭണ്ഡാരിയാണ് നടക്കുന്നത്.
കണ്ടാ? നല്ല നല്ല നോക്കിയൊക്കെ ഇങ്ങനെ ഒരു ഉണ്ടല്ലേ, തുമ്പപ്പൂ പോലത്തെ പാലസിലത്തെ ഷെയ്ക്കന്മാർ തിന്ന അരി
ഓ അരി. ഓക്കെ ശരിക്കാ.
ആ ഇതന്നെ സെയിം തന്നെ പറഞ്ഞ പോലെ നല്ല മത്തി, പിന്നെ അതിനുശേഷം ചിക്കന്റെ ഫ്രൈ ഉണ്ട്, കബാബ്,
ആണല്ലേ? മത്തി കണ്ടില്ലേ? മത്തി വറുത്ത് നോക്കിയേ, മത്തി വറുത്തത് നോക്കിയൊക്കെ നല്ല ഫ്രൈ ചെയ്തിട്ട് നല്ല മസാല, നാട്ടിലെ മസാല, ഈ 17 മസാലകളാണ് ഇതില്
പിന്നെ ചിക്കൻ എന്താണ്
അത് നമ്മളെ വെളിച്ചെണ്ണയിലാണ് പൊരിക്കണത് അല്ലേ?
കൂടിയിരുന്നത്. വെളിച്ചെണ്ണ നോക്കി, ആ വെളിച്ചെണ്ണ കാണിച്ചു കൊടുത്തോ.
ആ
പിന്നെ ചിക്കൻ എന്തുള്ളത് ബാർബിക്യൂ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ചിക്കൻ ബാർബിക്യൂ ഉണ്ടല്ലോ, അത് വേറുണ്ട്, അത് അതിന്റെ അടിയിലുണ്ട്. നോക്കിയാ കാണിച്ചു കൊടുക്കടാ.
അപ്പൊ അതൊക്കെ കുറച്ച് നല്ല മഴ പെയ്തുണ്ട്, അപ്പൊ നല്ല പാട്ടൊക്കെ ആയിട്ട് എല്ലാരും വന്നിരിക്കുകയാണ്.
ഇപ്പൊ കിച്ചൺ സെക്ഷനിൽ ഞങ്ങളിങ്ങനെ പോവാണ്.
അതെ അതെ, അത് ഒരു കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഭക്ഷണം തയ്യാറാക്കും.
തയ്യാറാക്കും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ ദാ റൂമിലൊക്കെ കാലിയാണ്, ആരുമില്ല റൂം. നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇവിടെ ബക്കർബായി. ഗൈസ്, യൂട്യൂബിൽ വീഡിയോ പോകുന്നതാണ്. ഇതെന്താണ്? പുതിയ മത്സരം, പുതിയ മത്സരം. കപ്പലാണ്ടി തൊള്ളയിട്ടിട്ട് ക്യാച്ച്.
അങ്ങോട്ടോ
ഓ കിട്ടിയില്ല.
കറക്റ്റ്
അല്ലാണ്ട്
അത് കിട്ടി.
മിസ്റ്റർ മോണാക്ട് താരം ഷെരീഫ്, മിസ്റ്റർ മോണാക്ട് താരം ഷെരീഫ് അവറുകളോടുണ്ട്.
അല്ല, അവർക്ക് തന്നെ പണി. നിങ്ങള് പോവാ, നിങ്ങള് കഴിഞ്ഞോ?
ഇവിടെ ബാർബിക്യൂ ഐറ്റംസ് അപ്പോൾ നമ്മൾ മഴ കാരണം ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. Hi guys, swimming പൂളുണ്ട് ഇവിടെ. ഇവിടെ barbecue session. Hi Shakeer chef. Shakeer ഷെഫിന്റെ കൂടെ മിസ്റ്റർ റൌഫ് നൗഫ് വാശിയേറിയ വീശലിലാണ് കത്തിക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. യെസ്.
മഴ പെയ്യുന്നില്ലേ?
ആ.
ഞങ്ങൾ രണ്ടുപേരും പെരിയോനെ പാട്ടടിപ്പോ പോയി.
ഓ.
അമിത് മാമ പാട്ട് പാടിയപ്പോ മഴ വന്നു. ഞങ്ങള് പാട്ട് പാടിയപ്പോ.
അതെന്താ അങ്ങനെ അമിതമാതം പാട്ട് പാടിയപ്പോ മഴ വന്നത്?
വേണ്ടവർക്ക് ഇട്ടാ മതി. ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ, മീനും ചിക്കനും കൂടി.
അതെ, മീനുണ്ട്, ചിക്കൻ ഉണ്ട്.
ആ കുട്ടികളുണ്ട് അല്ലേ? എന്നാ ഏതുണ്ട്?
ഇതൊക്കെ നമ്മുടെ ആൾക്കാരനല്ലേ?
ബംഗാളി കുട്ടികളൊന്നല്ലോ.
ഏതുണ്ട്? ചിക്കനുണ്ട്.
അടിപൊളി മത്തി ഫ്രൈ ഉണ്ട്. ഇതാരും തുടങ്ങില്ലേ? മക്കൾക്ക് ആർക്കും വേണ്ടേ സലാഡ്? ആ, എടുക്കുന്നു.
മത്തി ഓമാ മത്തിയാണ് കേട്ടോ.
ഇത് ഏത് കുട്ടി? ഇത് ഷക്കീർ കുട്ടിയല്ലേ? അയ്യേ, കുട്ടികളെ കുട്ടികളെ കാര്യം.
ഓമാ മത്തിയാണ് കേട്ടോ, ഓമാ മത്തി.
ഈ കുട്ടീനെ സമ്മതിക്കൂ ഷക്കീർ കുട്ടി.
എല്ലാം
എടുത്തോ, എടുത്തോ, എടുത്തോളൂ, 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 കുഴപ്പമില്ല.
എല്ലാം ഒരേ മത്തിയാണ്.
എല്ലാരും കമ്മീനെ.
ഷക്കീർ, എന്താ പരിപാടി?
ചോറ് മീൻകറി.
പ്ലേറ്റ് അവിടെ, പ്ലേറ്റ് അവിടെ, പ്ലേറ്റ് അവിടെ.
നനഞ്ഞിട്ടവിടെ.
ആ, ഒന്ന് മുറിച്ചിട്ട്.
ഇല്ലടാ, ഇനി നനക്കില്ല.
സാർ, പപ്പടം മാത്രം വിളമ്പായിരിക്കുന്ന ആളാണോ?
യെസ്, പപ്പടം ചോറും. പപ്പടം നടക്കണ്ട.
നാട്ടിൽ നിന്ന് കൊടുന്ന സ്പെഷ്യൽ പപ്പടമാണോ?
ഹലോ.
അത് വീഴും പാത്രം.
ചോറുണ്ട്, ബിരിയാണി ഉണ്ട്.
പപ്പടം ഞാൻ തരാം.
ഉപ്പിന്റെ പാത്രം.
അങ്ങനെ ഷനവാസ് പഴിമുട്ടെടുക്കുന്നു. സുധീർ അങ്ങനെ ഓണിയൻ കട്ട് ചെയ്ത് വരുന്നു. പണിയെടുക്കാത്ത രണ്ട് മൂന്ന് ആൾക്കാർ വെറുതെ ഇരിക്കുന്നവിടെ. അമീദ്, ബക്കർ ഭായ്, ഷാഫി അങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തന്ത്രം.